Big breaking. Solar പീഡനക്കേസിൽ A D G P M R Ajith Kumar സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന് പരാതിക്കാരി റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേസിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടു. തന്നെ സ്വാധീനിക്കാമെന്ന് പറഞ്ഞ് ajithkumar സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും പരാതിക്കാരി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എന്നാലിപ്പോ പറഞ്ഞതനുസരിച്ച് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് സെൻട്രൽ വിജിലൻസ് കമ്മീഷനിലുള്ള പരാതി രജിസ്റ്റർ ആയതിനെ ബേസ് ചെയ്തിട്ടുള്ള വാർത്തയാണെന്നാണ്.
ആ.
ഇപ്പം കാര്യം ഇപ്പൊ ഏകദേശം മനസ്സിലാവുന്നു.
ഉം.
അപ്പം അത് ആ കാലഘട്ടത്തിൽ ഇങ്ങനെ മൊഴി മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളി സംസാരിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്.
M R Ajith Kumar.
അപ്പൊ M R Ajith Kumar അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് നല്ലൊരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നമുക്ക് ഒഴുകി ഒരുക്കി തരാം, ഇതെല്ലാം വിട്ടിട്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി പൊളിറ്റിക്സിൽ നിന്നെല്ലാം മാറി നിൽക്കണം എന്നുള്ളൊരു അഡ്വൈസ് പോലെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഈ ഫ്രണ്ട്ഷിപ്പിൽ വന്നിട്ടുള്ളത് കൊണ്ട് ഈ ഫ്രണ്ട്ഷിപ്പിൽ വന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് പുള്ളി പറയുന്ന വാക്കുകൾ പെട്ടെന്ന് ഡിലേ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
എന്നാൽ പോലും അതിനകത്തുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് പിന്നെ ഇദ്ദേഹത്തിനെതിരെയും നമ്മളൊരു പെറ്റീഷൻ സി എമ്മിന് കൊടുത്തിരുന്നല്ലോ ആദ്യകാലത്ത് ടൂ തൗസൻഡ് സിക്സ്റ്റീനില്.
ഉം. ഉം. ഉം.
അപ്പൊ അതും വിഡ്രോ ചെയ്യണം. അപ്പൊ അതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഹൈക്കോർട്ടിലാണ് ആ കേസ് പെൻഡിങ് ആയിരിക്കുന്നത്.
ഉം.
ഹൈക്കോടതിയിൽ വർഷങ്ങളായിട്ട് പെൻഡിങ് ആണത്.
ഉം.
അപ്പൊ അതിനകത്തൊരു മൂവ്മെന്റും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ ഇങ്ങനെ ഒരു മൂവ്മെന്റ് എന്റെ ഭാഗത്തുനിന്ന് എന്നെ കറക്റ്റ് ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ADGP അല്ലെങ്കിൽ അന്ന് അദ്ദേഹം ADGP ആവുന്നതിന് തൊട്ട് മുമ്പ് നല്ലൊരു ഹയർ പോസ്റ്റ് തന്നെ ആയിരുന്നല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഡിനൈ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല പല സാഹചര്യങ്ങൾ കൊണ്ട്. അതിപ്പോ ഞാൻ എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല.
ഉം.
പല സാഹചര്യങ്ങൾ കൊണ്ടും എനിക്കത് ഡിനൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് പിന്നെ അദ്ദേഹം മെയിൻലി രണ്ടു പേർക്കെതിരെയുള്ള വിഷയമാണ് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നത്.
ആ.
ഒന്ന് ഫോമർ സി എം, ഞാൻ അദ്ദേഹത്തിന്റെ പേരിപ്പോ പരാമർശിക്കുന്നില്ല, നമ്മൾ പറയേണ്ട കാര്യമില്ല, അദ്ദേഹം ഭൂമിയിലില്ലല്ലോ, അപ്പൊ ഞാൻ ആ പേര് പറയുന്നില്ല.
ഉം. ഉം. ഉം.
അത് ഞാൻ ഓൾറെഡി തന്നെ പുള്ളിയുടെ കാര്യങ്ങളിൽ അങ്ങനെ ഒരു കടു പുള്ളി പറഞ്ഞില്ലേലും അങ്ങനെ ഒരു തീരുമാനം എടുത്തു തന്നെയാണ് ഞാൻ അതിനെ ആ കേസിനെ സമീപിച്ചത് തന്നെ.
ഉം. ഉം.
പക്ഷെ മറ്റേ കാര്യം കെ സി വേണുഗോപാലിന് വേണ്ടിയിട്ടാണ് പുള്ളി സംസാരിച്ചത്.
ഉം.
അപ്പോ കെ സി വേണുഗോപാലിന് വേണ്ടിയിട്ട് പുള്ളി സംസാരിച്ച സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ഡിനൈ ചെയ്തു. പിന്നീട് പുള്ളി പറഞ്ഞെന്ന് വെച്ചാൽ അതുകൊണ്ട് മുമ്പോട്ട് പോയിട്ടും കാര്യമില്ല, അവർക്ക് നല്ല സ്വാധീനമുണ്ട്, ഒരു സെൻട്രലിലൊക്കെ നല്ലതായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്, ഇതിപ്പം സി ബി ഐക്ക് പോയെന്ന് പറഞ്ഞും ഒന്നും സംഭവിക്കാനില്ല എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഓ.
അപ്പം ആ സമയത്ത് സി ബി ഐക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ലെറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. കാര്യം ഇത് ഡൽഹിയിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ നടക്കുന്ന കേസായതുകൊണ്ട് സ്റ്റേറ്റ് പോലീസ് അന്വേഷിക്കുന്നതിന് പരിമിതികളുണ്ട് എന്നാണല്ലോ നമ്മുടെ അടുത്ത് ബോധ്യപ്പെടുത്തി വാങ്ങിയത്.
ഉം. ഉം.
അപ്പൊ ആ റിക്വസ്റ്റ് ലെറ്റർ അവിടെ ചെന്നതോടുകൂടി അത് സി ബി ഐക്ക് പോകുന്ന ഉറപ്പാവുകയും അപ്പം മൊഴി ഇങ്ങനെ മാറ്റിയില്ലെങ്കിലും അവർക്ക് അവിടെ സെൻട്രലിലാണ് ഏറ്റവും കൂടുതൽ പിടി, അതുകൊണ്ട് അവരങ്ങനെ ചെയ്യും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഇത് ഇവര് പറഞ്ഞിട്ടാണ് ഈ കെ സി വേണുഗോപാലൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നതെന്ന് പുള്ളി പറഞ്ഞോ അതോ?
ഇതാണ് സംഭവിച്ചത്. കെ സിക്ക് കെ സിക്ക് വേണ്ടിയിട്ടാണ് പുള്ളി സംസാരിച്ചത്.
ആ ഹാ ഹാ ആ.
ആ കെ സിക്ക് വേണ്ടി
അപ്പൊ അങ്ങനെ പിന്മാറണമെങ്കിൽ ഇങ്ങനെ പണമാണോ ഓഫർ ചെയ്തത് അതോ?
ആ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ആ, ഒരു തരാം എന്നാണ് പറഞ്ഞത്.
ആ.
അതുപോലെ കോൺഗ്രസിന്റെ കയ്യിൽ എൻ്റെ കയ്യിൽ കുറച്ച് പേയ്മെന്റ്സ് ആയി പോയിട്ടുണ്ടല്ലോ, അതെല്ലാം തന്നെ ആ, നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് റിട്ടേൺ ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് കേസൊക്കെ തീർക്കാൻ പറ്റും എന്നൊക്കെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം. ആ.
കാര്യം എല്ലാം ആ, പിന്നെ സാമ്പത്തിക കുറ്റാരോപണ കേസുകളാണ്. ഏത് സമയത്ത് വേണമെങ്കിലും സുപ്രീം കോടതി വരെ പോ അപ്പീൽ സ്റ്റാറ്റസിൽ കടന്നാലും നമുക്കത് തീർക്കാൻ പറ്റും, കോമ്പൗണ്ടബിൾ ആണല്ലോ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ സോഫാർ ഒന്നും സംഭവിച്ചില്ല. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ഇവരെല്ലാം എല്ലാം നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ അടുത്ത് എം ആർ അജിത് സാർ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല, പലരും ഇതേപോലെ ആ, പല പൊളിറ്റീഷ്യൻസ് ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽസ് ഉൾപ്പെടെയുള്ള പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ കേസ് തീർക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ പറയാ, പവർ ബ്രോക്കേഴ്സിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം ബന്ധപ്പെടുന്നുണ്ട്.
ഉം. ഉം, ഉം. ഉം.
ബന്ധപ്പെട്ടിട്ട് ഇവരൊക്കെ ഇവരൊക്കെ ബെനിഫിറ്റ് വാങ്ങിക്കുന്നുണ്ട്.
ഓഹോ!
മനസ്സിലാവുന്നല്ലോ.
ആഹാ.
ബെനിഫിറ്റ് വാങ്ങിക്കുമ്പം എനിക്ക് ഞാനൊരു പരാതിക്കാരി എന്നുള്ള നിലയ്ക്ക് എന്റെ ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർക്ക് എപ്പോഴും രക്ഷപ്പെടാൻ പറ്റും.
ഉം, ഉം, ഉം.
കാര്യം അ- അവള് ബെനിഫിറ്റ്സ് വാങ്ങിച്ചിട്ടാണ് നിങ്ങളെ ഏ, രക്ഷപ്പെടുത്താത്തതെന്നൊരൊറ്റ സെന്റൻസ് അവിടെ ഫീഡ്ബാക്ക് കൊടുത്താൽ മതി.
ഉം, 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 ഉം.
ആ, യഥാർത്ഥത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നല്ല ക്രൈസിസിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ക്രൈസിസ് ആണെന്ന് ഞാൻ പ- പുറത്ത് പറയാൻ പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം, ഉം.
പക്ഷെ ആ, ന- ഉം, നമ്മളെ കൊണ്ട് നമ്മളെ പോലെയുള്ള ആ, പരാതിക്കാരുടെ അല്ലെങ്കിൽ ഇങ്ങനെ ആ, പ്രശ്നം കൊടുക്കുന്നവരുടെ പെറ്റീഷൻ അവർ സ്വമേധയാ ഏറ്റെടുക്കുകയും അത് മീഡിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ ബെനിഫിറ്റഡ് ആവുകയും ചെയ്യുന്ന ഒരു ഇത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ പുള്ളി അങ്ങനെ നേട്ടം ഉണ്ടാക്കിയിട്ടൊന്ന് ബോധ്യമുണ്ടോ അതോ സംശയമാണോ?
അല്ല, ബോധ്യം വന്നതിന് ശേഷമാണ് ഞാൻ എല്ലാവർക്കും പെറ്റീഷൻ സെൻട്രൽ വിജിലൻസിൽ പെറ്റീഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുള്ളത്.
ഓ. ഓക്കെ.
ബോധ്യം വന്നതിന് ശേഷം. നമ്മൾ ബോധ്യമില്ലാതെ ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടി എനിക്ക് അവർക്ക് ആർക്കും ജോലി വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല.
ഇവരിപ്പോഴേ ഇങ്ങനെ ഈ പിന്മാറണം സഹായിക്കാം എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ആ, മൊഴി മാറ്റിയെങ്ങാനും ഈ സി ബി ഐക്ക് കൊടുത്തിരുന്നോ?
ആ
മൊഴി മാറ്റി മീൻസ്?
അല്ല, ഞാൻ ഞാൻ വളരെ വ- വളരെയധികം ആ- ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ സി ബി ഐ വളരെ ഇതായിട്ടാണ് മുമ്പോട്ട് പോയത്, അന്വേഷണം മുമ്പോട്ട് പോയത്.
ആഹാ.
പക്ഷെ അതിനുശേഷം സെൻട്രൽ വിജിലൻസ് കമ്മീഷനിൽ ഞാൻ പെറ്റീഷൻ കൊടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഒരു അട്ടിമറി അതിനകത്ത് നടന്നു.
ഉം. ഉം, ഉം, ഉം.
അട്ടിമറി നടന്നു എന്ന് പറഞ്ഞാൽ അതിനകത്തുണ്ടായിരുന്ന ഒരു എക്സ് ഉദ്യോഗസ്ഥൻ, അതായത് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവരെ ആ, പിന്നെ ഉം, ഇവരെ ആ, സ്വാധീനിക്കുകയും അപ്പോഴുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുകയും അവര് ആ, ഈ കേസിൽ നിന്ന് കെ സി വേണുഗോപാലിന്റെ കേസിനകത്ത് സീൻ മാസ്റ്റർ പോലും റെക്കോർഡ് ചെയ്യാതെ ഒരു ഉദ്യോഗസ്ഥനെ അത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, അതായത് ഈ പറഞ്ഞ അക്യൂസ്ഡിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന ഒരു I O A അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടേഷൻ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഡെപ്യൂട്ടേഷൻ റദ്ദാക്കി മടക്കി അയച്ചു.
ഉം, ഉം. ഉം. ഓ ഓ.
മടക്കി അയച്ചതിന് ശേഷം ഒരു പിന്നെ നോർത്ത് ഇന്ത്യൻ ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് സി കെ സി വേണുഗോപാലിന്റെ കേസ് അന്വേഷിക്കാനായിട്ട് അവിടെ വരുന്നു.
ഉം.
വന്നതിന് ശേഷം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥൻ, ഞാനിപ്പോ അവരുടെ ആരുടെ പേര് പറയുന്നില്ല, കാര്യം അത് പറഞ്ഞാലും നമുക്കൊരു പ്രയോജനവും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാനത് അന്വേഷിക്കട്ടെ, അന്വേഷിക്കുന്നവരുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
ഉം ഉം ഉം. അതെ അതെ. ആ ആ.
അപ്പം പിന്നെ അതിനകത്ത് സെൻട്രൽ വിജിലൻസിൽ ഈ പരാ ഈ കാര്യങ്ങൾ മൊത്തം എവിഡൻസോട് കൂടി പോയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ ആ ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നോർത്ത് ഇന്ത്യനായ ഒരു സി ബി ഐ ഉദ്യോഗസ്ഥൻ വന്നപ്പോ ആ ഉദ്യോഗസ്ഥനെ മാനസികമായി ബുദ്ധിമുട്ടിച്ച്, ആ ഉദ്യോഗസ്ഥനും ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ അതേ റിക്വസ്റ്റ് ആണ് വെച്ചത്, ഡിമാൻഡാണ് വെച്ചത്.
ഉം.
അതായത് അക്യൂസ്ഡിനെ കസ്റ്റഡിയിൽ കിട്ടണം, അറസ്റ്റ് ചെയ്യണം.
ആ ആ. ആ.
അപ്പൊ അവിടെ ഇത് സ്റ്റാൻഡ് സ്റ്റിൽ ആയിരിക്കുവാണ്. കാരണം അവരുടെ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ മൊഴി, അവിടെ സി ബി ഐയിൽ മൊഴി നൽകാൻ വന്ന ഉദ്യോ ഒരു ഒരു വിറ്റ്നസിന് അമ്പതിനായിരം രൂപ കെ സി വേണുഗോപാലിന്റെ പി ആയിരുന്ന ശരത്ചന്ദ്രൻ കൊടുക്കുന്നതിന്റെ വീഡിയോ എവിഡൻസ് വരെ വീഡിയോ എവിഡൻസ് വരെ സി ബി ഐയിൽ സബ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്നു.
ആ ആ ആ. ആ.
ഏഹ് സബ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്നത് കൊണ്ട് എന്തായാലും എവിഡൻസ് പിന്നെ കളയാൻ വേണ്ടി അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു അക്യൂസ്ഡ് ശ്രമിക്കുന്നു എങ്കിൽ അതിനർത്ഥം എന്താണ്?
ആ ആ. ആ.
അപ്പോ അത് വെച്ചിട്ട് മറ്റേ അദ്ദേഹം അദ്ദേഹത്തെ കസ്റ്റഡി കിട്ടണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അത് തന്നെ ഇദ്ദേഹം പറയാണ്.
ഉം ഉം ഉം.
അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു. അദ്ദേഹം സി ബി ഐയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി രാജിവെച്ച് പുറത്തുപോയി.
ഓ ഓ ഓ. ഉം.
അതിനുശേഷം ഈ കെ സി വേണുഗോപാലിന്റെ കേസ് അന്വേഷിക്കാൻ ആരും മുമ്പോട്ട് വരാതിരുന്നപ്പം വെറും ടെലിഫോണിൽ കൂടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഹസനം കാണിച്ചുകൊണ്ട് സീൻ മാസ്റ്റർ പോലും റെക്കോർഡ് ചെയ്യാതെ അപൂർണമായ ഒരു റിപ്പോർട്ട് കൊണ്ടുവന്ന് സി ജി എം കോടതിയിൽ സബ്മിറ്റ് ചെയ്തു.
ഉം. ഉം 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 ഉം.
സി ജി എം കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അതിനകത്തെ ഡീമെറിറ്റ്, ഞങ്ങൾ കൊടുത്ത അപ്പീലിനകത്തെ മെറിറ്റുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചിട്ട് ഞങ്ങളുടെ ആ കേസ് കേൾക്കാൻ പോലും അന്ന് സി ജി എം തയ്യാറായില്ല. നമ്മുടെ ഭാഗം കേൾക്കാൻ തയ്യാറാകാതെയാണ് തള്ളിപ്പോയത്.
ഓ ഓക്കെ.
അപ്പം എത്രത്തോളം പവർഫുൾ ആണ് ഇവരൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് വേറെ വഴിയില്ല.
ഉം ഉം.
അതുകൊണ്ട് ഞാൻ അത് സെൻട്രൽ ഏജൻസിക്ക് പെറ്റീഷൻ ഇട്ടു. അതാണ് സത്യം.
ഉം.
വിവരങ്ങളുമായി അല്ലമീനുണ്ട്. അല്ലമീൻ, ഇപ്പോൾ സോളാറിലെ പരാതിക്കാരിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിൽ സ്വാധീനിക്കാൻ പലരും ശ്രമിച്ചതായിട്ടുള്ള വിവരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ A D G P M R Ajith Kumar ആദ്യഘട്ടത്തിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചത് മുൻ മുഖ്യമന്ത്രിക്ക് വേണ്ടിയും അതോടൊപ്പം കെ സി വേണുഗോപാലിന് വേണ്ടിയും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പരാതിക്കാരി പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ സോളാർ കേസിൽ സി ബി ഐ കുറ്റവിമുക്തരാക്കിയ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ എങ്ങനെയൊക്കെയാണ് സി ബി ഐ സ്വാധീനിച്ചത്, പ്രത്യേകിച്ച് K C Venugopal C B I സ്വാധീനിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരാതിക്കാരി പറയുന്നത്. ഇനിയിപ്പോൾ ഈ വിവരങ്ങൾ പറഞ്ഞതിനപ്പുറം താൻ ഇനി ഒന്നിനുമില്ല, ഇനിയൊരു പോരാട്ടത്തിനില്ല എന്നാണോ പരാതിക്കാരിയുടെ പ്രതികരണം?
പ്രതി pv anvar കുറച്ചു മുൻപ് പുറത്തുവിട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റേതെന്ന് അവകാശപ്പെട്ടുള്ള ശബ്ദ സന്ദേശം, അതിൽ പറയുന്നത് solar case അട്ടിമറിക്കുന്നതിന് A D G P M R Ajith Kumar പലതരത്തിൽ ഇടപെട്ടിരുന്നു, ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. പരാതിക്കാരിയെ കൊണ്ട് മൊഴി മാറ്റുന്നതിനും പരാതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിനും ajithkumar കൃത്യമായി ഇടപെടലുകൾ നടത്തിയതിന് താൻ സാക്ഷിയായിരുന്നു എന്നതടക്കമുള്ള ഒരു വെളിപ്പെടുത്തലാണ് pv anvar പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെന്ന് അവകാശപ്പെടുന്ന ആൾ വ്യക്തമാക്കുന്നത്. അത് സംബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് ഈ solar കേസിലെ പരാതിക്കാരി അത് സ്ഥിരീകരിച്ചുകൊണ്ട്, അത് സമ്മതിച്ചുകൊണ്ട് നിലപാട് പറഞ്ഞിരിക്കുന്നത്. തന്നെ ഈ കേസിൽ നിന്ന് പിന്മാറുന്നതിന് എം ആർ ajithkumar, അന്ന് അദ്ദേഹം ഡി ജി പി ആയിരുന്നില്ല, പക്ഷേ എങ്കിൽ പോലും സേനയിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു ആളായിരുന്നു. അന്ന് പലതവണ തന്നെ ബന്ധപ്പെടുകയും ഈ കേസിൽ നിന്ന് പിന്നോട്ട് പോകണം, പരാതിയിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇടപെട്ടത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉറപ്പ് ഉറപ്പ് നൽകിക്കൊണ്ടാണ് തന്നെ അങ്ങനെ പിന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഓഫർ ചെയ്തതുപോലെ, വാഗ്ദാനം ചെയ്തതുപോലെയുള്ള നേട്ടങ്ങളോ തനിക്കുണ്ടായില്ല. പക്ഷേ ഈ ആരോപണ വിധേയരിൽ നിന്ന് തനിക്ക് നൽകാനെന്ന പേരിൽ പലതും നേടിയെടുത്ത ശേഷം അത് സ്വന്തം നേട്ടമായി, അല്ലെങ്കിൽ സ്വന്തം ആ നിലയിൽ സ്വന്തം നേട്ടമുണ്ടാക്കി എം ആർ ajithkumar. അതിനപ്പുറത്തേക്ക് തനിക്ക് ഇക്കാര്യത്തിൽ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. അങ്ങനെ സ്വന്തം നിലയിൽ നേട്ടമുണ്ടാക്കിയെന്ന് തനിക്ക് ajithkumar ഉൾപ്പെടെ സ്വന്തം സാമ്പത്തികമായി ഉൾപ്പെടെ പല തരത്തിലുള്ള നേട്ടമുണ്ടാക്കിയെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് എം ആർ ajithkumar ഉൾപ്പെടെ സെൻട്രൽ വിജിലൻസിന് പരാതി കൊടുക്കേണ്ട സാഹചര്യം വന്നു എന്നുകൂടിയും പരാതിക്കാരി പറയുകയാണ്. അതായത് pv anvar പുറത്തുവിട്ട ആ ശബ്ദരേഖ ഒരു പോലീസുകാരന്റേതെന്ന് അവകാശപ്പെട്ടുള്ള ശബ്ദരേഖ, ആ ശബ്ദരേഖയിൽ പറയുന്നത് solar case അട്ടിമറിക്കുന്നതിന് പരാതിക്കാരിയെ എം ആർ ajithkumar സ്വാധീനിച്ചു ആരോപണ വിധേയർക്ക് വേണ്ടി എന്നുള്ളതാണ്. അത് പരാതിക്കാരിയും സ്ഥിരീകരിക്കുന്നുണ്ട്, സാധൂകരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല പല പേരുകളും ഇനിയും പുറത്തു പറയാനുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്നാണ് പരാതിക്കാരി പറയുന്നത്. ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ചികിത്സയിലാണ് പരാതിക്കാരി. ആ ചികിത്സയുമായി മുന്നോട്ട് പോകുന്നു. പലതരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. പക്ഷേ തന്നെ കരുവാക്കിക്കൊണ്ട്, തന്നെ പോലുള്ള പല പരാതിക്കാരെയും, കേസുകളിലെ പരാതിക്കാരെയും കരുവാക്കിക്കൊണ്ട് അവരെ ഈ കേസിൽ നിന്ന് പിന്മാറ്റാം എന്ന ആരോപണ വിധേയർക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് അവരിൽ നിന്ന് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുത്തിട്ട് അത് സ്വന്തം നേട്ടത്തിന് ഉപയോഗിച്ചു. അതിനപ്പുറത്തേക്ക് തങ്ങൾക്കൊന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് പരാതിക്കാരി പറയുന്നത്. അങ്ങനെ എം ആർ ajithkumar സാമ്പത്തികമായി ഉൾപ്പെടെ തന്റെ പേരിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കിയെന്ന് വ്യക്തമായ ബോധ്യമുണ്ടായിട്ടുണ്ട് എന്നുകൂടിയാണ് പരാതിക്കാർ ആരോപിക്കുന്നത്. ഏതായാലും ഇതിന്റെ പേരിൽ ഇനി തുടർന്ന് ഏതെങ്കിലും തരത്തിലുള്ള നിയമ പോരാട്ടത്തിനില്ല. നിലവിൽ പല കേസുകളും അത് സെൻട്രൽ വിജിലൻസിന്റെ ഉൾപ്പെടെ പരിഗണനയിലുണ്ട്, പല കേസും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. അത് ആ തരത്തിൽ മുന്നോട്ട് പോകട്ടെ, അതിനപ്പുറത്തേക്കൊരു പോരാട്ടത്തിന് ഇനിയില്ല എന്നുകൂടി പരാതിക്കാരി ഇപ്പോൾ നമ്മോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. സ്മൃതി.
ശരി, A D G P M R Ajith Ajith കുമാറിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ആരോപണ പെരുമഴയാണ് ഇപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി തന്നെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. pv anvar പുറത്തുവിട്ട വിവരങ്ങൾ ശരിവെച്ചുകൊണ്ടാണ് solar കേസിലെ പരാതിക്കാരി ഇപ്പോൾ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്.